സുഹൃത്തുക്കളെ, ഇത് അൽഗൂസിലുള്ള ഒരു മാർക്കറ്റാണ്. Labour community market, Bengali market ഇതിനെ അറിയപ്പെടും. ഇവിടെ ഒരു വലിയ പ്രദേശത്ത് മുഴുവൻ ഒരു സാധാരണ മാർക്കറ്റ് സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് നമ്മുടെ നാട്ടിലെ വലിയ വലിയ ഗ്രൗണ്ടുകളിൽ ഓണം, ക്രിസ്മസ് അങ്ങനെയുള്ള കാലയളവിൽ ചെയ്യുന്ന രീതിയിലുള്ള ഒരു മാർക്കറ്റാണ് എങ്കിൽ പോലും ഇത് ഇവിടെ പെർമനൻ്റായിട്ട് ഉള്ള ഇവിടെ ലേബർ കമ്മ്യൂണിറ്റി മാർക്കറ്റാണ്. ഇതിനെ ബംഗാളി മാർക്കറ്റെന്നും അറിയപ്പെടുന്നു. ഇവിടെ നിന്നും എല്ലാ രീതിയിലുള്ള പച്ചക്കറിയും മത്സ്യങ്ങളും മീറ്റ് പ്രോഡക്റ്റും ഇവിടെ നിന്ന് ലഭിക്കുന്നുണ്ട്. എല്ലാതരം സാധനങ്ങളും വളരെ കുറഞ്ഞ വിലയ്ക്ക് മറ്റുള്ള മാളിൽ കിട്ടുന്നതിനേക്കാളും വളരെ കുറഞ്ഞ രീതിക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നുണ്ട്. വലിയ തിരക്കാണ് ഇവിടെ. സാധാരണക്കാരുടെ ഒരു മാർക്കറ്റ് ആണെന്ന് പറയാം. പച്ചക്കറിയുടെ എല്ലാതര വിഭവങ്ങളും ചീരയും മറ്റ് പച്ചക്കറി വർഗ്ഗങ്ങളും ഉള്ളി, സവാള, ക്യാബേജ്, തക്കാളി, ഫ്രൂട്ട്സിൻ്റെ ഐറ്റങ്ങൾ എല്ലാം ഇവിടെ നിന്ന് ലഭിക്കുന്നുണ്ട്. മാർക്കറ്റ് വിലയേക്കാളും ഏകദേശം കുറച്ച് കുറഞ്ഞ വിലയ്ക്ക് ഇവിടെ നിന്ന് സാധനങ്ങൾ വളരെ ഫ്രഷായിട്ട് തന്നെ ലഭിക്കുന്നുണ്ട്. ഒരുപാട് പ്രദേശം ഇങ്ങനെ മാർക്കറ്റ് ഏരിയയായിട്ട് ഇവിടുത്തെ ഗവൺമെൻറ് അനുവദിച്ചിരിക്കുകയാണ്. അവിടെ ഓരോ തട്ടുകളായിട്ട് മാർക്കറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നു. എല്ലാ സാധനവും കിട്ടും. ഇലക്ട്രോണിക്സും അതുപോലെ മറ്റു ഉൽപ്പന്നങ്ങളും പിന്നെ ഫുഡ് കോർട്ട് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. കബാബും മറ്റ് മീറ്റ് പ്രോഡക്റ്റും എല്ലാം തയ്യാറാക്കി ഇവിടെ വെക്കുന്നുണ്ട്. ഇതിനുള്ളിൽ കയറിയാൽ എല്ലാ വസ്തുക്കളും വാങ്ങാനും ഭക്ഷിക്കാനും കഴിയുന്ന ഒരു പ്രത്യേക തരം എക്സിബിഷൻ മാർക്കറ്റ് പോലെ ആണ്. പക്ഷേ ഇത് പെർമനൻ്റായിട്ട് സർക്കാർ ഇവിടെ അനുവദിച്ചിട്ടുള്ള ഒരു മാർക്കറ്റ് കൂടിയാകയാൽ എപ്പോഴും നല്ല തിരക്കാണ്.
ടൂറിസ്റ്റുകളും വിദേശികളും സന്ദർശിക്കുന്നുണ്ട് ഈ മാർക്കറ്റ്.
बाकी दिन ग्यारह बजे बंद होगा, साढ़े ग्यारह बजे, अभी ट्वेल्व साढ़े बारह बजे।
ഇത് നല്ല ഫ്രഷായിട്ട് തന്നെ കബാബും മറ്റുള്ള വിഭവങ്ങളും തയ്യാറാക്കി തരുന്ന ഫ്രഷ് മാർക്കറ്റാണ്.
संडे सैटरडे संडे
ഇവിടെ തന്നെ ഗെയിമിംഗ് ഏരിയയും ഇവർ സംഘടിപ്പിച്ചിട്ടുണ്ട്. വൈകുന്നേരം സമയങ്ങളിൽ ചെലവഴിക്കാൻ നല്ലൊരു ഏരിയയാണ്. മൂന്ന് മണി മുതൽ രാത്രി പന്ത്രണ്ടര മണി വരെയാണ് ഈ മാർക്കറ്റിൻ്റെ പ്രവർത്തനം. ഇതൊരു ചെറിയ വീഡിയോ ആണ്. ഇത് മാർക്കറ്റിനെ പറ്റിയുള്ള ചെറിയൊരു വിവരം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുവാൻ വേണ്ടിയാണ് ഇത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ എല്ലാവിധ സഹായ സഹകരണ സബ്സ്ക്രിപ്ഷനും നൽകണമെന്ന് അപേക്ഷിക്കുന്നു.